തെന്മല ഇറിഗേഷൻ പ്രൊജക്റ്റാണിത് കാണുന്നത്. വളരെ രസകരമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഒറ്റക്കൽ. ഇത് പിന്നെ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയാണിത്, മലയോര പ്രദേശം. ഇവിടെ പിന്നെ വളരെ രസകരമായി വെള്ളച്ചാട്ടം കാണാം. കണ്ടോ, വെള്ളച്ചാട്ടമാണ് ഈ നിങ്ങളീ കാണുന്നത്. വളരെ രസകരമായ കാഴ്ചയാണിത്. വളരെ അപൂർവമായി കേരളത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ തമിഴ്നാടുമായി ചേർന്ന പ്രദേശമാണ്. അപൂർവമായി കാണുന്ന കാഴ്ചയാണിത്. മരങ്ങൾ, ചെടികൾ, വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ എല്ലാം സുന്ദരമാണ്. നല്ല മന്ദമാരുതൻ, ചെറിയ കാറ്റ്, ചെറിയ തണുപ്പ്, വളരെ നല്ല പ്രകൃതി. വലിയ വെയിലില്ല, വലിയ മഴയുമില്ല, വലിയ തണുപ്പുമില്ല. ഞങ്ങളെല്ലാവരും ഇത് കാണാൻ വേണ്ടി വന്നതാണ്. ടൂറിസ്റ്റ് കേന്ദ്രമായതിനാൽ നിങ്ങളും ഈ പ്രദേശം കണ്ടിരിക്കണം. നിങ്ങളുടെ സമയങ്ങൾ നിങ്ങൾ ടൂറിസ്റ്റ് യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവെങ്കിൽ ഈ പ്രദേശം കംപ്ലീറ്റ് നിങ്ങൾ കാണണം. വളരെ കാണാൻ കൗതുകകരമായ പ്രദേശമാണ്. ഞങ്ങളൊരു 20 അടിയെങ്കിലും മുകളിലുള്ള സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ രസമുള്ള പ്രദേശം, സുന്ദര പ്രദേശം, തമിഴ്നാടിൻ്റെ ചേർന്ന പ്രദേശം. അതേസമയം കേരളമാണിത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയാണ് ഈ കാണുന്നത്. വളരെ സുന്ദര കേരളം. കേരളത്തിലെ ജനങ്ങളും അതുപോലെ തന്നെ സുന്ദരന്മാരായിരിക്കണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. പക്ഷേ സ്വഭാവത്തിൽ സുന്ദരത കാണുന്നില്ല. നമ്മുടെ മാറ്റങ്ങൾ നമ്മൾക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഈ വെള്ളം പോലെ ഹൃദയം മാധുര്യമുള്ളതായിരിക്കണം. നമ്മളെ ആളുകൾ ഇഷ്ടപ്പെടണമെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ഈ പതകൾ പോലെയുള്ള സ്വഭാവമായിരിക്കണം നമ്മൾക്ക് വേണ്ടത്. കണ്ടോ, നല്ല വെളുത്ത സുന്ദരമായ പതകൾ. ആ വെള്ളം കണ്ടോ, വെള്ളം കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിലും വളരെ നന്നായി നമ്മൾക്കത് കാണാൻ കഴിയും. നമ്മൾക്ക് കൗതുകകരമായ പ്രദേശമാണിത്. കേരളത്തിൻ്റെ പ്രദേശം, കൊല്ലം ജില്ലയിലെ കേരളത്തിൻ്റെ മലയോര പ്രദേശം, കിഴക്കൻ പ്രദേശമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നീട് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ അതിർത്തിയാണ്. ഈ പ്രദേശത്ത് നാം ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടെ വന്ന് ഇത് കാണൽ വളരെ ആവശ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.